കുറേ പേർക്കുള്ള ഡൗട്ടായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന്. നമ്മൾ വീഡിയോ എടുക്കുന്നത് ചെസ്റ്റ് മൗണ്ടിൽ വെച്ച് ആണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഗായ്സ്, നമ്മൾ വീഡിയോ എടുക്കുന്ന സെറ്റപ്പ് ചെസ്റ്റ് മൗണ്ട് വെച്ചാണ് എടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇതാണ് എൻ്റെ വീഡിയോ എടുക്കാൻ സഹായിക്കുന്ന കൂട്ടുകാരൻ. അവൻ്റെ 220 ആണത്. ഇതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. യെസ്, കണ്ടില്ലേ?
കൊയ്ത്തേട്ട കൊയ്ത്ത തല.
നമുക്ക് നോക്കാം. ഇതിൻ്റെ വീഡിയോയുടെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഇതാണ് നമ്മളിത് ഇങ്ങനെ തന്നെ ഇരിക്കണം.
300 300.
കലികാല് പൊക്കി വെക്കണോടാ. അതായത് ഇത്രൂടെ ഇവിടെ നമ്മുടെ വണ്ടി മാത്രമേ കിട്ടുന്നു, റോഡ് കിട്ടണ്ട.
ഇങ്ങനെ വയ്ക്കണം.
അതിങ്ങനെ ആവും. അപ്പം ഇത്തിരി പൊക്കി വെക്കണം. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അയ്യോ, ഇങ്ങനെ ഇത് റെഡിയാക്കി എടുക്കണം. എത്ര പൈസ വേണം? കോട നമുക്ക് വരാം, പക്ഷെ എവിടാ കൊയ്ത്ത്? അവിടാണോ? അങ്ങോട്ട് പോകാം. അവിടെ വഴിയില്ല. അങ്ങോട്ട് എവിടം വരെ പോകാൻ പറ്റും?
അങ്ങ് വരെ പോകാൻ പറ്റുമോ?
കുഴപ്പമില്ലടാ. നോക്കി, നിനക്ക് നോക്കിയിട്ട് എങ്ങനെയുണ്ട്? നോക്കി, നിനക്ക് നോക്കിയിട്ട് എങ്ങനെയുണ്ട്? എന്നാലും വീഡിയോ കാണുമ്പോൾ അറിയാം. അത് ടൈറ്റായിട്ടിരിക്കാത്തോണ്ടോടാ.
മറ്റേ അങ്ങനെ കൂടി ആ വണ്ടി ഇപ്പൊ പിന്നെ വണ്ടി വയ്ക്കത്തില്ലേ നേരെ?
ഗോപ്രോ അല്ലേ? ഏ ആ ആ ആ
വണ്ടി വയ്ക്കത്തില്ലേ ക്യാമറയായിട്ട്? അതാണ് മുറിയായിരുന്നു. കറക്റ്റ്.
അത് നോക്കാം.
5 രൂപയല്ലേ ക്യാമറയ്ക്ക്?
അത് കൊള്ളത്തില്ല ആക്ഷൻ ക്യാമറ.
ആ ആ
ഗോപ്രോ മേടിക്കണോടാ, ഭയങ്കര പൈസ.
ആ ആ
ഗോപ്രോ ആണെങ്കിൽ 5 രൂപയ്ക്കൊന്നും കിട്ടത്തില്ല.
ആ ആ ഗോപ്രോനെ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഗോപ്രോ ആക്ഷൻ ക്യാമറ അത് ക്ലാരിറ്റി കുറവായിരിക്കും, പക്ഷെ കുഴപ്പമില്ല, നമുക്കൊക്കെ ഉപയോഗിക്കാം.
മറ്റേ 5 രൂപയുടെ ക്യാമറ മറ്റേ അടിച്ചിട്ടുള്ളായിരുന്നു. ആ ആ ആ അതാ പറഞ്ഞത്. പണ്ട് മറ്റേതൊക്കെ വെച്ച്
ഈ ഫോണിന് ഇത്രയും വെയിറ്റ് ഇല്ലെങ്കിൽ ഇതിന് ഇത്രയും ആക്ഷൻ വരത്തില്ല. ഓക്കെ,
അൾട്ര എന്തോ ആയിരിക്കും.
അൾട്ര ഏതാ? S24 ആണോ?
ആ പിന്നെ
ഞങ്ങളുടെ പോളേക്കുള്ള ഒരു കാര്യം കാര്യമുള്ള ഗോപിതൊക്കെ ഉണ്ട്.
ആ അതല്ല, അൾട്രയ്ക്കും വെയിറ്റ് ഉണ്ടോ? പക്ഷെ അൾട്രയൊക്കെ പൊളിയാ. അതിനേക്കാളും ശരിക്കും ശരിക്കും
പക്ഷെ അതിന് സ്റ്റെബിലൈസേഷൻ കൂടുതലാണ്. ആ കളിയുടെ വീഡിയോ മൊത്തം എടുത്തത് പോളോ അതിനകത്താണ്. റോഡൊക്കെ പോയി,
ഇങ്ങോട്ടൊന്നും ആവില്ല.
മൊത്തം പുല്ലുമായി. എൻ്റെ ബൈക്കിൽ എണ്ണ തീർന്നു, പമ്പ് വരെ പോകത്തില്ല, അതിന് മുമ്പ് കിടക്കും.
ആ ആ ഞാൻ പിന്നെ എന്നാ നടക്കും ഇറങ്ങി അടിച്ച എണ്ണ
പക്ഷെ ഉണ്ട്, ഇതിന് മൈലേജ് ഉണ്ട്.
ഉണ്ടല്ലേ.
അതിന് മൈലേജ് ഇല്ല. 250 രൂപയ്ക്ക് അടിച്ചേ, ഒരുപാടൊന്നും ഓടിയില്ല, പക്ഷെ എണ്ണ തീർന്നു.
ആ
ആര്
ഞാൻ അന്നാ പുള്ളി പറഞ്ഞോണ്ട് പുള്ളി നമുക്ക് ഇത്ര ഒന്നുമില്ല. ക്ലീനാക്കാൻ പോണം എന്തോ പറഞ്ഞത്.
1000 രൂപ
ആ എനിക്ക് ഭയങ്കര വായിക്കകത്ത് കുടിക്കാൻ വെള്ളം കുടിക്കാൻ.
നല്ലതാ. പക്ഷെ വൃത്തിയാക്കി കഴിയുമ്പോൾ നമുക്കൊരിതാ.
ആ മൊത്തം പോവല്ലടാ വൃത്തിയാക്കി.
ആ നീ കണ്ടില്ലേ എൻ്റെ ഇത്രയും ക്ലിയർ ആയില്ലേ?
എനിക്ക് മൊത്തം നല്ല പോണം.
ഇപ്പൊ കൊയ്ത്തിന്റെ ഇതിലും വഴിയാ മെഷീൻ ഇറക്കുന്നത്. ചേച്ചിമാര് കൊയ്യുന്നുണ്ട് ഇവിടെ. ആ പൊങ്ങി എനിക്ക് വലിപ്പൊക്കിക്കടാ. ആ അങ്ങനെ പോണോടാ,
എങ്ങനെ
അവിടം വരല്ലേ?
ആഷിയുടെ ഫോണിലൊക്കെ കിട്ടില്ലായിട്ട് കിട്ടൂടാ അല്ലേ? അങ്ങനെ പോയി തിരിക്കാൻ പറ്റുമോ? ആ വളവിട്ട് തിരിക്കാല്ലേ? പടം പരാതി. ഓ വേണ്ട ഗൈസ്, നമ്മൾ വണ്ടി തിരിക്കാം. പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ചെളിയാവും.
ഇറങ്ങും. പ്രാണിയാണ് അതിൻ്റെ ഇടയ്ക്ക് പുലി കയറി പറമ്പ് നേരെ.
ഇതെന്തുവാടാ വീടാണിത്? ഇത് കുറച്ചാളായല്ലോ വന്നിട്ട്. ആര് കടയിട്ട് പോവാം. അതങ്ങ് തീർന്നു. എന്തായാലും ഇത്തിരി പൊക്കി വെക്കാം. അപ്പോൾ ഇത്തിരി താഴെ.
ഇച്ചിരി പൊക്കി വെച്ചേ. മതി മതി.
അപ്പോൾ നമുക്ക് പിന്നെയും പോവാം.
ഇവിടെ വണ്ടി അന്നേരം കണ്ടോ?
അതെന്താ അറിയാ, അത് ഇതിടെ ഇവിടെ ഇത്തിരി പൊങ്ങി നിന്നാ മതിടാ.
അവനൊക്കെ ഇട്ടാ കറക്റ്റേ.
ഏ
അച്ചുവൊക്കെ ഇട്ടത് അല്ലേ?
അതാ അമ്മർക്കിത് പറ്റത്തില്ല, ടൈറ്റാ.
ആ റൈറ്റ്.
അവൻ നമ്മുടെ നാലിരട്ടി സൈസാ. ഞാനിത് പൊക്കി വെച്ചാ അപ്പൊ കുലുങ്ങുന്നില്ല.
ആ
പാടത്തിന്റെ നടുക്കുള്ള റോഡുണ്ടായിരുന്നെങ്കിൽ അതൊരു വൈബായിരുന്നു. നമ്മള് പണ്ട് കുളിക്കാൻ പോയ സ്ഥലമല്ലേ ഇവിടെ അല്ലേ? ആ വീട്ടില് പാടുണ്ടല്ലേ? ഫുള്ളില്ലായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. ഇവിടെ മീൻകുളം ഉണ്ടോ?
നിങ്ങളാണോ
ആറേ
ആദ്യം അച്ചാൻ?
ആണോ?
തൊഴിലുറപ്പും കഴിഞ്ഞ് പോവാ ചേച്ചിമാര്. ഇതിന്റെ ഹെഡ് തലേ വെക്കുന്ന ഇതുണ്ടോ ഫോൺ ഹെഡ് ഇവിടെ ഹെൽമെറ്റില്.
ആ
അത് ഞാൻ പൈസയൊന്നും ഇല്ലാത്തോണ്ട് മേടിക്കാത്തെ. ഇത് എത്ര MB കാണുമെന്ന് ആർക്കറിയാം. റോഡ് പോയി. എങ്ങനെയാണെന്ന് റോഡാ. അത്യാവശ്യം സ്പീഡിൽ പോവായിരുന്നല്ലേ?
ഫസ്റ്റ്
ഒരു 4-5 വർഷം മുമ്പ് പോവായിരുന്നു നമ്മൾ കുളിക്കാൻ പോകുമ്പോഴൊക്കെ.
വേറെ ഫസ്റ്റ്.
ഓ ഇതൊക്കെ ഹൈടെക് ആക്കി ഓലപ്പരയായിരുന്നു. അച്ഛനൊക്കെ ഒരു ലോഡും കൂടെ വേണം.
ആ
എസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ അറിയാവുന്ന വണ്ടി ഇല്ലായിരുന്നതാ.
ആ
അവനില്ലാത്തോണ്ട് ഇവിടെ ഇപ്പൊ ഒരു ഇതില്ലല്ലോ. അവനുണ്ടായിരുന്ന വൈകുന്നേരം ഒരു ഇരിപ്പുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് റെഡിയായല്ലോ, രക്ഷപ്പെട്ടു. പക്ഷെ പാലത്തിന്റെ കമ്പി തെളിഞ്ഞു.
ഇത് താങ്ങി താങ്ങി.
ആ ഈ വീഡിയോക്ക് വോയിസ് ഓവർ ചെയ്യണം.